ോ ആ ക്ലാസ്സിൽ നമ്മൾ ഒന്നെച്ചിരിക്കാനായി അക്കാലമിനിയും വരുമോ ആ ക്ലാസിൽ നമ്മൾ ഒന്നെച്ചിരിക്കാനായി കണ്ണൻ ചീരട്ടൽ മണ്ണീനെ ചോറാക്കി തുനനില കൊണ്ട് തോരനാക്കി കണ്ണൻ ചീരട്ടയിൽ മണ്ണീനെ ചോറാക്കി തുനില കൊണ്ട് തോരനാക്കി ചിനി അരച്ചു കലക്കി കറിയാക്കി ചിനി അരച്ചു കലക്കി കറിയാക്കി ഉണിനൊരു കിയതോർമയുണ്ടോ മിനിയും വരുമോ ആ ക്ലാസ്സിൽ നമ്മൾ ഒന്നിച്ചിരിക്കാനായി അക്ഷരം കോർത്തോരു മാലയുണ്ടാക്കി നാം പിഞ്ചു ഹൃദയത്തിൽ ചാർത്തിയില്ലേ അക്ഷരം കോർത്തോരോ മാലയുണ്ടാക്കി നാം പിഞ്ചു ഹൃദയത്തിൽ ചാർത്തിയില്ലേ അച്ഛനും ആരും മറിയാതെ അച്ഛനും അമ്മയും ആരും മറിയാതെ നമ്മളിലുള്ളോര സ്നേഹബന്ധം അക്കാലം ഇനിയും വരുമോ ആ ക്ലാസിൽ എന്നെന്നും പാഠം കുറിക്കാൻ അധ്യാപകന്മാർ കമ്പുമേടുത്തു വരുന്ന നേരം എന്നെന്നും പാഠം കുറിക്കാൻ അധ്യാപകന്മാർ കമ്പുമേടുത്തു വരുന്ന നേരം ബെഞ്ചിൻ നടിയിലോളിച്ചിരുന്നു ബെഞ്ചിൻ നടിയിലോളിച്ചിരുന്നു എടിച്ചതോ ഓർമ്മയുണ്ടോ അക്കാലമിനിയും വരുമോ ആ ക്ലാസ്സിൽ നമ്മളൊന്നെ ചിരിക്കാനാ അക്കാലം ഇനിയും വരുമോ ആ ക്ലാസ്സിൽ നമ്മളൊന്നെ വെള്ളക്കാടലാ ശീലത്താണി ബുക്കാക്കി വെള്ളനൂൾ സൂചിക്ക ഭയമാക്കി വെള്ളക്കാടല സീലത്താണി ബുക്കാക്കി വെള്ളനുൾ സൂചിക്ക് അഭയമാക്കി നാലു വാശവും വരഞ്ഞു വൃത്തിയാക്കി നാലു വാശവും വരഞ്ഞു വൃത്തിയാക്കി വടം കുറിച്ചതും അക്കാലമിനിയും വരുമോ ആ ക്ലാസ്സിൽ നമ്മളൊന്നിജിക്കാനായി അക്കാലം വരുമോ ആ ക്ലാസ്സിൽ നമ്മളൊന്നെത്തിയിരിക്കണം ഇതുപോലെ ഇനിയും നമ്മൾ കൂടുമോ നെയ്യങ്ങ പാട്ടുപാട് ഇവിടെ ഇതില്ല